ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൊഴിയാണ് വിശദമായി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് അറിയുന്നത്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നിലവിൽ പോലീസ് അന്വേഷിക്കുന്നത്, DGP അന്വേഷിക്കുന്നത്. സർവീസ് ചട്ടലംഘനം ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിലേക്ക് നയിക്കും. പക്ഷെ അതേസമയം സർവീസ് ചട്ടലംഘനം നടന്നിട്ടില്ല, ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇതുവരെ ഒരു സംരക്ഷണം അജിത് കുമാറിന് തുടർന്നും സർക്കാർ കൊടുക്കുമെന്നുള്ളതാണ്. അതേസമയം ഈ കൂടിക്കാഴ്ചയിൽ എന്താണ് ഇവർ സംസാരിച്ചത്, എന്തിനു വേണ്ടിയായിരുന്നു കൂടിക്കാഴ്ച എന്നുള്ള അജിത് കുമാറിന്റെ മൊഴിയാണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എന്തുകൊണ്ടാണ് ആ കൂടിക്കാഴ്ച നടത്താനുള്ള ആരോപണങ്ങളും ഊഹങ്ങളും അഭ്യൂഹങ്ങളും മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മറിച്ച് ഈ കൂടിക്കാഴ്ചക്കകത്ത് എന്താണ് സംസാരിച്ചതെന്നുള്ള കാര്യം വെളിപ്പെടുത്താൻ ഇതുവരെ അജിത് കുമാർ തയ്യാറായിട്ടില്ല. ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത മറ്റ് RSS നേതാക്കളോ മറ്റാളുകളോ, അതായത് അജിത് കുമാറിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള വ്യക്തികൾ പോലും തയ്യാറായിട്ടില്ല. അപ്പോൾ ആ കൂടിക്കാഴ്ചയിൽ എന്തായിരുന്നു വിഷയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമായിരിക്കും അക്കാര്യത്തിൽ ഒരു വ്യക്തത കൈവരികയുള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും DGPക്ക് കൊടുക്കുന്ന മൊഴി, ആ മൊഴിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും ബാക്കി അന്വേഷണങ്ങൾ പോവുക. അത് ആ ചർച്ചയ്ക്കിടയിൽ ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചക്കിടയിൽ എന്താണോ വിഷയമായത്, ആ വിഷയം എന്താണെന്ന് പറയേണ്ടത് അജിത് കുമാറാണ്. അതിന്റെ മറ്റു കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് ആ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ചയ്ക്ക് ഒപ്പം പോയ ആളുകളാണ്. പക്ഷെ ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ കൂടിക്കാഴ്ച ആരുമായിട്ടാണോ നടത്തിയത് അവരുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് രണ്ട് പ്രധാനപ്പെട്ട RSS നേതാക്കൾ ദത്താത്രേയ ഹൊസബാലയും രാം മാധവും, ഇവർ രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്താൻ നിലവിൽ കേരള പോലീസിന് സാധിക്കില്ല. കാരണം കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള അന്വേഷണം അല്ലാത്തതിനാൽ ഇവരെ ഔദ്യോഗികമായി ഒരു മൊഴിയെടുപ്പിന് വേണ്ടി വിളിച്ചു വരുത്തുന്നതിന് പരിമിതികളുണ്ട്. മാത്രമല്ല RSSന്റെ ഉന്നത നേതാക്കളാണ്, അത് വലിയ രീതിയിൽ പ്രശ്നമാകാനും സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് അവരുടെ മൊഴിയായിരിക്കില്ല രേഖപ്പെടുത്തുക. ഇപ്പോൾ അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നു. തുടർന്ന് അജിത് കുമാറിനോടൊപ്പം അവരെ കാണാൻ പോയ കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള RSS Vigyan Bharati നേതാവായിട്ടുള്ള A Jayakumar, ഒപ്പം രണ്ടാമത്തെ
ഹരി, അത് മാത്രമല്ല, ഈ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള സർക്കാരിന്റെ ഈ അന്വേഷണത്തോട് സഹകരിക്കാനുള്ള സാധ്യതയുമില്ലല്ലോ അല്ലെ ഈ RSSന്റെ ഭാഗത്ത് നിന്ന്?
തീർച്ചയായിട്ടും തന്നെ അതിനൊരു സാധ്യതയും കാണുന്നില്ല. പ്രത്യേകിച്ച് ഈ അടുത്ത RSS സർസംഘചാലകയായി പരിഗണിക്കപ്പെടുന്ന വ്യക്തി കൂടിയാണ് ഈ ദത്താത്രേയ ഹൊസബാല എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ അത്രയും RSSനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെയും BJPയും ഒക്കെ സംബന്ധിച്ച് അത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി കേരള പോലീസിന് മുന്നിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ഹാജരാകില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്കിപ്പൊ തന്നെ കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു നീക്കങ്ങളും നിലവിൽ പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നില്ല. പക്ഷെ അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഈ RSS നേതാക്കളെ കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി അജിത് കുമാറിനോടൊപ്പം പോയ ജയകുമാറിന്റെ മൊഴി രണ്ടാമത്തെ ഘട്ടമായി രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും രണ്ടാമത്തെ റാം മാധവുമായി തിരുവനന്തപുരം കോവളത്തെ ഹോട്ടലിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്ന ചില സുഹൃത്തുക്കൾ, അജിത് കുമാറിന്റെ ചില സുഹൃത്തുക്കളുണ്ട്, കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു വ്യവസായിയുണ്ട്, പിന്നീട് മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. ഇവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തും.
യെസ്, ഇപ്പോൾ ഇന്നലത്തെ അൻവറിന്റെ പ്രതികരണത്തിലും ഇന്നിപ്പോൾ മുഖ്യമന്ത്രി അന്വേഷണത്തെക്കുറിച്ച് അത്രയ്ക്ക് ആത്മവിശ്വാസത്തിൽ പറഞ്ഞതിനും ശേഷം ഈ മൊഴിയെടുക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത് എവിടെ തുടങ്ങണം?
ഇങ്ങനെയായിരിക്കും മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള.
ഇല്ലെങ്കിൽ ഒരു വ്യക്തത പോലീസിന് നേരത്തെ ഉണ്ടായിരുന്നില്ല ഈ കൂടിക്കാഴ്ച വിഷയത്തിൽ. പക്ഷേ ആ വ്യക്തതയിലേക്ക് എത്തുന്നു. ഈ നേതാക്കളുമായി ചർച്ച നടത്തിയത് ഗൂഢാലോചനയാണോ ഇല്ലെങ്കിൽ കുറ്റകൃത്യമാണോ, ഈ തരത്തിലൊക്കെയുള്ള അന്വേഷണം എവിടെ തുടങ്ങണം എന്നൊരു വ്യക്തത പോലീസിന് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ സംസ്ഥാന പോലീസ് മേധാവി നടത്തുന്ന അന്വേഷണം ഒരു വകുപ്പ് തല നടപടി മാത്രമായി മാറാനുള്ള ഒരു സാധ്യതയല്ലേ ഇപ്പോൾ മാറിപ്പോകുന്നത്?
തന്നെ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഇതൊരു ഈ നിലവിൽ കേസെടുക്കാതെയുള്ള ഒരു അന്വേഷണം ആയതുകൊണ്ട് തന്നെ ആർഎസ്എസ് നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ചാ വിഷയമായത് എന്നുള്ളത് അറിയാതെ മറ്റു നടപടികളിലേക്ക് കടക്കാൻ കഴിയില്ല. അതും അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രം, ആ വിഷയം എന്താണെന്നുള്ളത് അജിത് കുമാർ പറഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അതിലൊരു വ്യക്തത കിട്ടുക. അതായത് അല്പസമയത്തിനുള്ളിൽ തന്നെ DGPക്ക് അത്തരത്തിലൊരു മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അതിലുള്ള ഒരു വ്യക്തത വരും എന്നുള്ളതാണ് വിചാരിക്കുന്നത്. പക്ഷേ നേരത്തെ ചോദിച്ചതുപോലെ ഈ സർവീസ് ചട്ടലംഘനം അടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് പരിഗണിക്കപ്പെടുന്നതെങ്കിൽ അതൊരു വകുപ്പ് തല നടപടിയിലേക്ക് മാത്രം നയിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം അതിൽ ഔദ്യോഗിക പദവി, അതായത് ഒന്നാമത് ആ ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGP എന്നുള്ള ഒരു പദവി ദുരുപയോഗം ചെയ്യുക, രണ്ടാമത് ഔദ്യോഗിക വാഹനവും മറ്റു സൗകര്യങ്ങളും ദുരുപയോഗം ചെയ്യുക, ഇത്തരത്തിലുള്ള സർവീസ് ചട്ട ലംഘനങ്ങൾക്ക് മാത്രമായിരിക്കും ഒരു നടപടിയിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത നിലവിലുണ്ടാവുക. മറ്റതെല്ലാം ഈ പറയുന്ന നയത്തിന്റെ പ്രശ്നങ്ങളാണ്. സർക്കാരിന്റെ നയവും CPMന്റെ നയവും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ RSS നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച. അതിനപ്പുറത്തേക്ക് ഇതൊരു സർവീസ് ചട്ടലംഘനം എന്നുള്ള നിലയ്ക്കാണ് നിലവിൽ പരിഗണിക്കപ്പെടുന്നത്.
അതെ, അതിൽ CPM സ്വാഭാവികമായിട്ട് മറുപടി പറയണം.
തന്നെ
പക്ഷേ ഇപ്പോൾ അതായത് നിലവിലെ അന്വേഷണത്തിന് ഒരു പരിമിതിയുണ്ട്, ഈ ചർച്ചയിൽ പങ്കെടുത്തവരെ ചോദ്യം ചെയ്യാൻ പരിമിതിയുണ്ട് എന്ന സ്ഥലത്ത് നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിന് അത്രയും അടുത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ADGPയിലേക്ക് ഈ ചോദ്യം ചെയ്യൽ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൊഴിയെടുക്കലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സർക്കാർ ആ രീതിയിലേക്ക്, അതായത് വായടപ്പിക്കുക, ഇല്ലെങ്കിൽ ആ വിഷയത്തിലുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കാണുക എന്ന തരത്തിലേക്ക് സർക്കാർ കൂടി പോകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അത് എന്ത് ലക്ഷ്യം വെച്ചായിരിക്കും?
തന്നെ അതിനകത്ത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ DGP എടുക്കുന്ന നിലപാടുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസുകളിലെല്ലാം തന്നെ സംസ്ഥാന പോലീസ് മേധാവി സ്വീകരിക്കുന്നത് ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ്, നടപടികളാണ്. അതായത് ഈ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിലും പരാതികളിലും ഒക്കെ തന്നെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അതിവേഗത്തിൽ തന്നെ DGPയുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അജിത് കുമാറിന്റെ മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില നീക്കങ്ങൾ അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നതാണോ എന്നുള്ള കാര്യത്തിൽ അപ്പൊ വളരെ വലിയൊരു സംശയമുണ്ട്. കാരണം മുഖ്യമന്ത്രി സംസാരിക്കുന്നു, മുഖ്യമന്ത്രി സംസാരിച്ചതിന് തൊട്ടുപുറകെയാണ് അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്ന ഒരു നീക്കത്തിലേക്ക് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു നിർദ്ദേശം DGPക്ക് സർക്കാർ നൽകിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി ഇതിൽ നോക്കിക്കാണേണ്ടത്. പക്ഷേ എന്തായാലും ഈ കേസും അന്വേഷിക്കുന്നത് സംസ്ഥാന പോലീസ് മേധാവിയാണ്. അജിത് കുമാറിനെതിരായിട്ടുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ കർക്കശമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് സർക്കാരിന്റെ മറ്റിടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വളരെ കൃത്യമായ രീതിയിലുള്ള നടപടികൾ, നീക്കങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിലൊക്കെ തന്നെ അറിയാൻ കഴിയുന്നത്. കാരണം ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR Ajith കുമാറിനെ നീക്കിക്കൊണ്ട് വേണം ബാക്കി അന്വേഷണങ്ങളൊക്കെ നടത്താനെന്ന് 3 വട്ടം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട വ്യക്തി കൂടിയാണ് സംസ്ഥാന പോലീസ് മേധാവി. അപ്പോൾ അത്തരമൊരു നിലപാടെടുത്ത് നിൽക്കുന്ന വ്യക്തി ഇതുവരെ ആ നിലപാടിൽ അയവ് വന്നിട്ടുണ്ടോ എന്നുള്ള വിവരമൊന്നും ലഭ്യമല്ലെങ്കിൽ പോലും ഈ നിലവിൽ അങ്ങനെ ഒരു നിലപാടെടുത്ത് നിൽക്കുന്ന വ്യക്തി ഇത്തരമൊരു അന്വേഷണം നടത്തുന്നു, അതിൽ കൃത്യമായി മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നു. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വിഷയം സംബന്ധിച്ച്. ഇതിൽ ആദ്യഘട്ടത്തിൽ അജിത് കുമാറിന്റെ മൊഴി മറ്റു പരാതികളിൽ രേഖപ്പെടുത്തുക ഇതേ സംസ്ഥാന പോലീസ് മേധാവി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അന്ന് RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച വിഷയം ഒന്നും തന്നെ ചോദിച്ചിരുന്നില്ല. അന്ന് ഔദ്യോഗികമായ ഒരു ഉത്തരവ് വരട്ടെ എന്നുള്ളതായിരുന്നു സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച മറുപടി. ഒടുവിൽ അത് ലഭിച്ചിരിക്കുന്നു. ആ മൊഴിയെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് തന്നെയാണ്.
ഈ സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നതിലൊന്നും ഇനി നിന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം സ്വകാര്യ സന്ദർശനം പോലും ആയിരുന്നു എന്നുണ്ടെങ്കിൽ എന്തിന് ADGPയെ പോലൊരാൾ RSSുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള കാര്യം വരേണ്ടി വരും. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ ശരിവെക്കേണ്ടി വരും. CPI ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് തെളിയും. അപ്പോൾ ഏത് തരത്തിൽ എങ്ങനെ ഒരു അന്വേഷണം? ഇപ്പം DGP നേരത്തെ ഹരി പറഞ്ഞതുപോലെ തുടക്കത്തിലെ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് ശ്രദ്ധേയമാണ്. അതായത് സ്ഥാനത്ത് നിന്ന് പോലും മാറ്റി നിർത്തിയ ഒരു അന്വേഷണം വേണമെന്ന നിലപാടെടുത്ത DGP ഈ കേസിനെ ഏത് വഴിക്ക് കൊണ്ടുപോകാനാണ് ഇനി സാധ്യത? ഈ ചോദ്യം ചെയ്യൽ, ഈ മൊഴിയെടുപ്പിൽ ഇനി എന്താണ് തുടർ നടപടിയായി വരാനുള്ളത്?
അത് തന്നെ ചോദിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ അങ്ങനെ ഒരു സ്വകാര്യ സന്ദർശനം എന്നുള്ള നിലയിൽ പറഞ്ഞ് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ പ്രശ്നമാണ്. കാരണം RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തുക എന്നുള്ളത് അത് ഏത് സ്വകാര്യ ആവശ്യത്തിനാണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു സ്വകാര്യ സന്ദർശനം നടത്തേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അപ്പോൾ അങ്ങനെ ആ സ്വകാര്യ സന്ദർശനത്തിന്റെ ആവശ്യം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ADGPയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ മറുപടി വെച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുക എന്നുള്ളതാണ് നിലവിൽ പിന്തുടരാൻ പോകുന്ന ഒരു രീതി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. കാരണം നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ കയ്യിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ മാത്രമല്ല ഇന്റലിജൻസിന്റെയും വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ, ആ വിവരങ്ങളുമായി ഇത് ചേർത്ത് വെച്ച് ഒത്തുവെച്ച് നോക്കും.
ശരി, ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ ഹരി, ഒറ്റ കാര്യം അവസാനമായി.
എന്നതിന് ശേഷം
ഇതിൽ നിന്ന് സർക്കാരിന് മറ്റൊരു രക്ഷയുമില്ല. ADGP സ്ഥാനത്ത് നിന്ന് അജിത് കുമാർ തെറിക്കുമോ?
ധന്യ, അതിന് തുടക്കം മുതൽ അതിലാണ് ഒരു സംശയം നിലനിൽക്കുന്നത്. കാരണം സർവീസ് ചട്ട ലംഘനം എന്ന് കണ്ടെത്തിയാൽ മാത്രമായിരിക്കും അതിലൊരു നടപടി ഉണ്ടാവുക. അതല്ലാത്ത പക്ഷം അതിനകത്ത് ചർച്ച ചെയ്ത വിഷയത്തിൽ മാത്രമാണ് ഒരു പ്രശ്നം നിലനിൽക്കുന്നത്. അത് പുറത്തു വരിക, ആ ചർച്ച ചെയ്ത വിഷയം, ഇവർ തമ്മിൽ കൂടിക്കാഴ്ച ചർച്ചയായ വിഷയം, ആ വിഷയത്തിൽ ഒന്നും തന്നെ നടപടി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഇതിനകത്ത് സാങ്കേതികമായ പ്രശ്നത്തിൽ മാത്രമാകണം മൊഴികൾ രേഖപ്പെടുത്തണം. അതിനൊടുവിൽ DGP സർക്കാരിന്, ആഭ്യന്തര സെക്രട്ടറിക്ക് ഒരു റിപ്പോർട്ട് കൈമാറണം. ആ റിപ്പോർട്ടിന്മേലാണ് ഇനിയിപ്പോൾ സർക്കാർ നടപടിയെടുക്കേണ്ടതും. അതുകൊണ്ട് സർവീസ് ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നുള്ള DGPയുടെ കണ്ടെത്തലാണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ശരി ഹരി, അജിത് കുമാറിന്റെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹരി പറഞ്ഞതുപോലെ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നാൽ ഈ മൊഴിയെടുപ്പിലൂടെയെങ്കിലും അത് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായൊരു അന്വേഷണത്തിലേക്കും മറ്റു നടപടികളിലേക്കും കാര്യങ്ങൾ കടക്കും. സ്വാഭാവികമായിട്ടും ADGP സ്ഥാനത്ത് നിന്ന് MR Ajith കുമാറിന് മാറി നിൽക്കേണ്ടതായി വരും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് ശേഷം തന്നെ ഇത്തരത്തിൽ DGP നേരിട്ട് ADGPയുടെ മൊഴിയെടുക്കുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് കൂടിയാണ് സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു സർവീസ് ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്നതിനനുസരിച്ചായിരിക്കും തുടർ നടപടികൾ എന്ന് കരുതുന്നു. പല വിഷയങ്ങളിലും.